മുനക്കൽ ബീച്ചിൽ തിരമാലയിൽപ്പെട്ട് ഒഴുകിപ്പോയ പിതാവിനും കുഞ്ഞുങ്ങൾക്കും കോസ്റ്റൽ പോലീസ് രക്ഷകരായി. അഴീക്കോട് മുനക്കൽ ബീച്ചിലെ സമ്മർ ഫെസ്റ്റ് കാണാനെത്തിയ പിതാവും ആറും രണ്ടും വയസ്സുള്ള കുഞ്ഞുങ്ങളുമാണ് കടൽ തിരമാലയിൽ കുടുങ്ങി ഒഴുകിപ്പോയത്. ശനിയാഴ്ച വൈകിട്ട് ബീച്ചിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അഴീക്കോട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തിയത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എ എസ് ഐ സിന്ധുവാണ് പിതാവും കുഞ്ഞുങ്ങളും തിരമാലയിൽപ്പെട്ട് ഒഴുകുന്നത് കണ്ടത്. സിന്ധു വിവരമറിയിച്ചതനുസരിച്ച് കോസ്റ്റൽ പോലീസിലെ ഉദ്യോഗസ്ഥരായ ജോൺസൺ ആന്റണി, അനിൽ, അൻസൽ എന്നിവർ കടലിലിറങ്ങി പിതാവിനെയും കുഞ്ഞുങ്ങളെയും രക്ഷപ്പെടുത്തുകയായിരുന്നു. നിരവധി അപകടങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള അഴീക്കോട് മുനക്കൽ ബീച്ചിൽ നിലവിൽ ലൈഫ് ഗാർഡുകൾ ഇല്ല. നേരത്തെ ലൈഫ് ഗാർഡായി ജോലി ചെയ്തിരുന്നവരെ muzris പൈതൃക പദ്ധതി അധികൃതർ സെക്യൂരിറ്റി ജീവനക്കാരായി നിയമിച്ചിരിക്കുകയാണ്. മുനക്കൽ ബീച്ചിൽ സമ്മർ ഫെസ്റ്റ് നടത്തുന്ന സ്വകാര്യ കമ്പനി ചിലരെ ലൈഫ് ഗാർഡുകളായി നിയമിച്ചതായി പറയപ്പെടുന്നു. ലൈഫ് ഗാർഡുകൾ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും മുനക്കൽ ബീച്ചിൽ അപകടങ്ങൾ പതിവാണ്. ജനത്തിരക്കുള്ള സമയങ്ങളിൽ ഒരു ലൈഫ് ഗാർഡിനെ കൊണ്ട് മാത്രം ഇവിടെ നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന ജനങ്ങളുടെ മുറവിളികൾക്കിടയിലാണ് ഉണ്ടായിരുന്ന ലൈഫ് ഗാർഡിനെയും അധികൃതർ പിൻവലിച്ചത്. അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന മുനക്കൽ ബീച്ചിൽ നിന്ന് ലൈഫ് ഗാർഡുകളെ പിൻവലിച്ച നടപടി പ്രതിഷേധാർഹമാണെന്ന് നാട്ടുകാർ പറയുന്നു. അപകട സമയത്ത് കോസ്റ്റൽ പോലീസ് മുനക്കൽ ബീച്ചിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് കൊണ്ടാണ് വൻ അപകടം ഒഴിവായത്. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട കുഞ്ഞുങ്ങളെ എ എസ് ഐ സിന്ധു ചേർത്ത് നിർത്തി അവരുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കുകയായിരുന്നു. യുവാവിനെ മറ്റു പോലീസുകാർ പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയ ശേഷമാണ് വിട്ടയച്ചത്.